ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്നത്തെ ചിന്തയ്ക്ക് ആധാരമായ ആമോസിൻ്റെ പുസ്തകം എട്ടിൻ്റെ പതിനൊന്ന് വായിക്കുന്നു. അപ്പത്തിനായുള്ള വിശപ്പല്ല, വെള്ളത്തിനായുള്ള ദാഹവുമല്ല, യഹോവയുടെ വചനങ്ങളെ കേൾക്കേണ്ടതിനുള്ള വിശപ്പ് തന്നെ ഞാൻ ദേശത്തേക്ക് അയക്കുന്ന നാളുകൾ വരുന്നു എന്ന് യഹോവയായ കർത്താവിൻ്റെ അരുളപ്പാട്. ക്രിസ്തുയേശുവിൽ ഏവർക്കും സ്നേഹവന്ദനം. ഭാരം വഹിക്കുന്നവൻ എന്നാണ് ആമോസ് എന്ന വാക്കിൻ്റെ അർത്ഥം. മത്സരികളായ ഇസ്രായേൽ ജനത്തിൻ്റെ പാപഭാരം വഹിച്ചുകൊണ്ട് ആമോസ് തൻ്റെ പേര് അന്വർത്ഥമാക്കുന്നു. ഇസ്രായേലിൻ്റെ തെക്കേയറ്റത്തുള്ള ബേഥേലിൽ ആമോസ് തൻ്റെ പ്രവചന ശുശ്രൂഷ നിർവഹിച്ചത് ബി സി എഴുന്നൂറ്റി അറുപത് എഴുന്നൂറ്റി അൻപത് കാലഘട്ടത്തിലാണ്. പാപം നിമിത്തം ദൈവിക ന്യായവിധി സുനിശ്ചിതമാണ്. തൻ്റെ സമീപത്തേക്ക് മടങ്ങി വരുവാൻ ദൈവം ഇസ്രായേലിനോട് ആവശ്യപ്പെടുന്നു. ദൈവം അയക്കുന്ന ന്യായവിധിയോട് ബന്ധപ്പെട്ട ചില പ്രതിഭാസങ്ങൾ അധ്യായങ്ങൾ അഞ്ച് മുതൽ ഒമ്പത് വരെ നാം വായിക്കുന്നു. ആമോസിന് ദൈവം നൽകിയ ദർശനങ്ങളിൽ നാലാമത്തേതാണ് ഒരു കുട്ട പഴുത്ത പഴത്തിൻ്റെ ദർശനം. ഇസ്രായേൽ പഴുത്ത് ചീയാൻ തുടങ്ങുന്ന പഴം പോലെയായി തീർന്നിരിക്കുന്നു എന്നും അവരെ ശിക്ഷിക്കാതെ വിടുകയില്ല എന്നും ദൈവം പ്രവാചകനിലൂടെ അറിയിക്കുന്നു. ഇതാ ദേശത്ത് ഞാനൊരു ക്ഷാമം അയക്കുന്ന ദിനങ്ങൾ വരുന്നു. അപ്പത്തിനായുള്ള വിശപ്പല്ല, വെള്ളത്തിനായുള്ള ദാഹവുമല്ല, യഹോവയുടെ വചനങ്ങളെ കേൾക്കേണ്ടതിനുള്ള വിശപ്പ് തന്നെ എന്ന് പറഞ്ഞിരിക്കുന്നു. അതായത് ശിക്ഷയുടെ ആദ്യ ഭാഗം ദൈവം ഒരു ക്ഷാമം വരുത്തുമെന്നതാണ്. ആ ക്ഷാമം ഭക്ഷണത്തിൻ്റെയോ വെള്ളത്തിൻ്റെയോ അഭാവം മൂലമല്ലായിരുന്നു. പകരം കർത്താവിൻ്റെ വാക്കുകൾ കേൾക്കാത്തതിൻ്റെ ക്ഷാമം നിമിത്തം അവർ കഷ്ടപ്പെടും. ദൈവത്തിൻ്റെ പ്രവചനം തടഞ്ഞു വയ്ക്കുന്ന പ്രവൃത്തിയായിട്ടാണത് ന്യായവിധിയായി വരുന്നത്. ഒരു പ്രവാചകനിലൂടെയും ദൈവം ആശയവിനിമയം ചെയ്യുകയില്ല. ഇവിടെ സന്ദേശം വളരെ വ്യക്തമാണ്. പാപം മുഖാന്തരം ദൈവം ഇസ്രായേൽ ജനതയോട് ആശയവിനിമയം നടത്തുവാൻ വിസമ്മതിച്ചുകൊണ്ട് അവരെ ശിക്ഷിച്ചു. ദൈവവചനം കേൾക്കുന്നതിലെ ക്ഷാമം കഠിനമായ ന്യായവിധിയാണ്. ജനം കർത്താവിനെ അന്വേഷിക്കും, അവനെ കണ്ടെത്തുകയില്ല. പ്രവാചകന്മാരെയും ദൈവവചനത്തെയും പുച്ഛിച്ചവർക്ക് ദൈവവചനം മറഞ്ഞിരിക്കും. ദൈവത്തിനുള്ള സന്ദേശത്തിനായി വിശക്കുകയും ദാഹിക്കുകയും ചെയ്യുന്ന നാൾ. പ്രിയ ദൈവത്തിലെ ആമോസിൻ്റെയും തുടർന്നുള്ള ഏതാനും പ്രവാചകന്മാരുടെയും കാലശേഷം ഏതാണ്ട് നാനൂറ് വർഷക്കാലം ഇരുട്ടിലായിരുന്നു ഇസ്രായേൽ. പുരോഹിതന്മാരോ ദൈവാലയ ശുശ്രൂഷകളോ പ്രവാചകന്മാരോ ഇല്ലാതിരുന്നൊരു കാലഘട്ടം. ഇന്നും അനേകർ, അതായത് കോടാനുകോടി ജനങ്ങൾ പുണ്യയാത്രകളും മറ്റും നടത്തി ഈ ദാഹം തീർക്കുവാൻ നോക്കുന്നു. ഓർക്കുക, ക്രിസ്തുവിനെ തങ്ങളുടെ ഹൃദയത്തിൽ സ്വീകരിക്കുന്നവർക്ക് മാത്രമേ ആശ്വാസം അനുഭവിക്കുവാൻ കഴിയുകയുള്ളൂ.
യേശുക്രിസ്തു വരാറായി. അവൻ്റെ രണ്ടാം വരവിന് ശേഷം വചന ശുശ്രൂഷകന്മാർ ഇല്ലാത്തതിനാൽ അന്ന് ഭൂമിയിൽ പാർക്കുന്ന ജനത്തിന് തങ്ങളുടെ ആത്മീയ വിശപ്പും ദാഹവും തീർക്കുവാൻ കഴിയാതെ അലയുന്ന നാളുകൾ വരുമെന്നുള്ളത് ഏവർക്കുമുള്ളൊരു മുന്നറിയിപ്പാണ്. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. God bless us all.